Hey Jan.
Hey Jans, <laughs> welcome back to yet another episode of Devipraseeda Vlogs. Jans, അപ്പം നമ്മൾ പിന്നെ അടുത്ത review video, Bigg Boss review video ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ കഴിഞ്ഞ വീഡിയോയിലെ പ്രതികരണം നമുക്ക് മനസ്സിലായി. നിങ്ങൾക്ക് ഒത്തിരി പേർക്ക് നമ്മളുടെ വീഡിയോസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലായത് കൊണ്ട് നമ്മൾ അടുത്ത പിന്നെ റിവ്യൂ വീഡിയോ ഞാനും മാളും വിഷ്ണുവായിട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ് ജാൻസ്. യേ! അപ്പം നമുക്കൊട്ടും ഡിലേ വരുത്താൻ തന്നെ നമുക്ക് ഡയറക്റ്റ് ടോപ്പിക്കിലേക്ക് കടക്കാം. കണ്ടായിരുന്നോ കഴിഞ്ഞ ഒരാഴ്ചത്തെ എപ്പിസോഡ്?
പിന്നെ തകർപ്പൻ ലാലേട്ടന്റെ തിരിച്ചു വരവ് സൂപ്പർ പരിപാടിയല്ലായിരുന്നു.
ആ,
എല്ലാത്തിനെയും ലാലേട്ടൻ ശരിക്കും പറഞ്ഞിരുത്തിയിട്ടുണ്ട്.
ഇന്നലെ സത്യത്തിൽ ലാലേട്ടന്റെ ഡേ ആണെന്നാണ് സോഷ്യൽ മീഡിയ തന്നെ പല
ലാല് പിന്നെ
യെസ്, സപ്പോസ്
ചർച്ചകൾ പറയുന്നത്.
ലാലേട്ടൻ തിരിച്ചു വന്ന് ഒരു ബെസ്റ്റ് ആക്ടറിനുള്ള അവാർഡ് തന്നെ കൊടുക്കണം.
കാരണം ഇപ്പൊ പറയുന്നുണ്ടായിരുന്നു ബിഗ് ബോസിനെതിരെ കേസ് വന്നു എന്നൊക്കെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു.
അതെ അതെ അതെ.
നമ്മളിപ്പം അത് ഉള്ളതാണോ ഇല്ലാത്തതെന്ന് നമുക്കറിയത്തില്ല. പക്ഷെ നോട്ടീസൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. so
first of all നമ്മളുടെ സിജോനെ ഇടിച്ച സംഭവം വിഷ്വലി ഏഷ്യാനെറ്റ് എയർ ചെയ്തതുകൊണ്ട് ഏഷ്യാനെറ്റിനെതിരെ
ഉം.
കേസ്
കേസ്
കുറച്ച് ഇതൊക്കെ
വന്നിട്ടുണ്ട്,
വന്നിട്ടുണ്ട്.
വന്നു, നമുക്ക് കറക്റ്റ് അറിയത്തില്ല.
ബിഗ് ബോസിനെതിരെ ഉണ്ട്, ഏഷ്യാനെറ്റിനെതിരെ ഉണ്ട്,
നമുക്കറിയത്തില്ല.
ഉം.
അങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ഇന്നലെ എന്തായാലും ലാലേട്ടൻ അതിനൊക്കെ നല്ല രീതിക്ക് കൊടുത്തിട്ടുണ്ട് അവർക്ക്.
അതെ, പക്ഷെ പുളി പരിപാടിയായിരുന്നു.
അതെ, ഇന്നലെ ലാലേട്ടന്റെ ഇത്രയും സീസണിൽ വെച്ച് വൺ ഓഫ് the best എപ്പിസോഡായിരുന്നു ഇന്നലെ ലാലേട്ടന്റെ ആ ഒരു പ്രകടനം.
ഞാൻ ഓർത്ത് ഗബ്രിയും. അതെ,
വന്നതും എല്ലാം നമ്മളിങ്ങനെ പറഞ്ഞിങ്ങനെ ഇരുന്ന് ഞാൻ കാണുമായിരുന്നു.
പിന്നെ ബെസ്റ്റ് ആക്ടർ അവാർഡ് കൊടുക്കേണ്ടത് തന്നെയായിരുന്നു ഇന്നലത്തെ ലാലേട്ടന്.
ആർക്ക്?
ഒരു രക്ഷയില്ലാത്ത പരിപാടിയായിരുന്നു.
ഓക്കെ, അപ്പൊ ഇന്നലെ കാണിച്ച കുറച്ച് മെയിൻ മെയിൻ സംഭവങ്ങൾ നമുക്കിനി പറയാം ജെൻസ്. ഇന്നലെ കാണിച്ച ഫസ്റ്റ് മെയിൻ സംഭവം ഗ്യാസ്.
ഗ്യാസ് ഗ്യാസ്
ഗ്യാസ് അവിടെ തുറന്നിട്ടിരിക്കുവായിരുന്നു.
അത് സത്യത്തിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് അത്.
അമൂല്യമാണ്, ആരും ഇങ്ങനെ വീട്ടിലൊന്നും ചെയ്യില്ല കേട്ടോ.
കാരണം എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ ബിഗ് ബോസ് എന്തായാലും ശ്രദ്ധിക്കുന്നുണ്ടോണ്ട് പറ്റില്ല. എന്നാലും ബൈ സപ്പോസ് എന്തെങ്കിലും ഒരു ചാൻസ്, മീൻസ് അതിൽ എന്തെങ്കിലും ഒരു ബേണിങ്ങോ അല്ലെങ്കിൽ ഒരു ഇഷ്യൂ വന്നിരുന്നെങ്കിൽ പ്രശ്നമായിരുന്നു.
ഹൗസ് മൊത്തത്തിൽ പൊട്ടിത്തെറിച്ചു.
പിന്നെ പിന്നെ
വിഷു ആയാലും വിഷു, ഹാപ്പി വിഷു.
സെറ്റേ പോയി.
ബിഗ് ബോസ് ഓർമ്മകളായ.
അങ്ങനല്ലേ വിഷു എന്താ നേരത്തെ ആഘോഷിച്ചത്?
അതെ, പടാ പടാ.
ഇവിടെ എന്താ നടന്നേ ആ ഒരു സിറ്റുവേഷൻ ആണ് അങ്ങനെ
അല്ല,
അതെ, അത്
എന്തായാലും
ലാലേട്ടൻ തന്നെ എപ്പിസോഡിനകത്ത് പറയുന്നുണ്ട് അവരുടെ സംരക്ഷണവും കൂടെ കണക്കിലാക്കിയിട്ടാണല്ലോ നമ്മൾ ഇത്രയും പേരെ ആൾക്കാരെ എടുക്കുന്നത്.
ഉം
അപ്പൊ അതിനകത്തുള്ള ഇപ്പൊ ജാസ്മിന്റെ അശ്രദ്ധ മൂലമാണ് ഗ്യാസ് അതിനകത്ത് ഓപ്പൺ ആയിട്ട് വന്നിരിക്കുന്നത്.
ഉം ജാസ്മിൻ മുട്ട വറുത്ത് ആ ഒരു ഇതിൽ പോയതാണ് ഫ്ലോ.
വേറെ ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റിന് അത് കാരണം എന്തെങ്കിലും ഹാമായിട്ട് സംഭവിക്കുകയാണെങ്കിൽ ഏഷ്യാനെറ്റാണ് ഇതിന് റിപ്ലൈ കൊടുക്കാനായിട്ട്.
പിന്നെ
ഉത്തരവാദിത്തം. അതെ, സത്യമാണ്. നമ്മളിപ്പോ കഴിഞ്ഞ വട്ടം പറഞ്ഞതിൽ കുറെ മാറ്റങ്ങളുണ്ടല്ലേ അല്ലേ? ഓരോരുത്തരുടെ ക്യാരക്ടർ ആയാലും ഒക്കെ ശരിക്കും മാറി, നമ്മൾ തന്നെ
പിന്നെ
നമ്മളുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മളുടെ റിവ്യൂ വീഡിയോ നീ കണ്ടിട്ടുണ്ടായിരുന്നോ?
അന്തിച്ചു പോയി.
ആ അത് സൂപ്പറായിരുന്നു.
കണ്ടല്ലോ.
പക്ഷെ അത് നിങ്ങൾ പറഞ്ഞതിനും പിന്നെ വ്യത്യസ്തമായിരുന്നു അടുത്ത ആഴ്ച വന്നപ്പോൾ.
അതെ അതെ അതെ.
ഓരോരുത്തരുടെ ഗെയിം പ്ലാൻ മാറി പല രീതിയിലുള്ളത്. പക്ഷെ ഈ
ഇപ്പൊ ഇന്നല്ലെങ്കിൽ നാളെയായിട്ട് വൈൽഡ് കാർഡ് കയറും.
6 പേരാണ് സീസൺ 6 ഒരു തകർപ്പനായിരിക്കും.
അതെ അതെ. 6 ആണോ 6 പേര് കയറുന്നത്?
ആ ആയിരിക്കാം.
ആ, കുറെ പേര് എവിക്റ്റായി പോയല്ലോ. സിജോ പോയി,
ഉം.
പക്ഷേ എനിക്ക് തോന്നുന്നു ഈ സീസൺ വെച്ച് 6 വെച്ച് നോക്കിയാൽ ബാക്കി 2 സീസണുമായിരുന്നു നല്ലത്.
റോക്കി പോയി.
അതെ അതെ
അതെല്ലാം അല്ല, സത്യമായിട്ട് അതെല്ലാവരും പറയുന്നൊരു കാര്യം കൂടാണ്. പൊതുവെയുള്ള ഒപ്പീനിയൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി 2 സീസണുമായിരുന്നു ഏറ്റവും നല്ലതെന്ന് പറയാൻ വേണ്ടി. ഈ ഒരു സീസണിനേക്കാളും എന്തുകൊണ്ടും മികച്ച സീസൺ പഴയതായിരുന്നു.
അതെ.
കാരണം ഇപ്പോൾ ഉള്ളവര് ഇപ്പം ഭാഷ ലാംഗ്വേജിന്റെ ആയാലും അതിപ്പോ എല്ലാവരും പറയുന്നുണ്ട്, നമ്മളെടുത്ത് പറയേണ്ട കാര്യമില്ല. അവരുടെ വായിന്ന് പറയുന്ന കാര്യങ്ങളായാലും കുറേയൊക്കെ നമുക്ക് എത്ര പ്രഷർ എത്ര ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ നമ്മളെ തന്നെ കുറച്ച് കൺട്രോൾ ചെയ്യണം.
ഞാൻ ഒറ്റ സെക്കൻഡ് ഒന്ന് ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തിരിഞ്ഞു നിന്നോട്ടെ. എല്ലാരും തിരിവാ. ആ ഓക്കെ.
ഒത്തിരി ഫീഡ്ബാക്ക് കിട്ടുന്നുണ്ട് ഈ സീസൺ നല്ലതാണ് ചീത്തയാണെന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ.
യെസ്,
ഇന്നലെ തന്നെയാണെങ്കിൽ ഒരു ലെറ്റർ വന്നിട്ടുണ്ടായിരുന്നല്ലോ, പഴയ സീസണിലെ ആൾക്കാർ ഇതിനെക്കാട്ടിലും നല്ലതാണ്.
പിന്നെ അതെല്ലാരും കാണുമ്പോ തന്നെ നമുക്ക് തന്നെ മനസ്സിലാകത്തില്ലേ?
നല്ലതാണ്.
ഇപ്പൊ നമ്മള്
ഇപ്പൊ റോബിനും റിയാസും തമ്മിൽ എത്ര ഫൈറ്റ് ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞാലും സ്റ്റാൻഡേർഡ് ഫൈറ്റ് ആയിരുന്നു.
പക്ഷെ അതൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഇതൊക്കെ ആയിരുന്നു.
അത് ശരിയാ സംഭവം.
പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒടുക്കത്തിടി.
ഇവിടുത്തെ ഗെയിം എല്ലാം അടിപൊളിയാ. ബിഗ് ബോസ് ഇറക്കുന്ന ഗെയിംസ് എല്ലാം നല്ലതാ. പക്ഷെ അതിനനുസരിച്ചല്ല അവിടുത്തെ വ്യക്തികള്.
അവിടെ ഗെയിമല്ല നടക്കുന്നത്, ഫുള്ള് വഴക്ക് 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 വഴക്ക്.
അവിടെ ഫുള്ള് വഴക്ക് മാത്രമേ ഉള്ളൂ.
ഇവർ ഓൾറെഡി ഉണ്ടല്ലോ, എനിക്ക് തോന്നുന്നു ഇവർ ഓൾറെഡി ഇവരുടെ എല്ലാവരുടെയും മനസ്സിൽ ഒരു പ്രത്യേക മോട്ടീവായിട്ടാണ് അവർ വന്നിരിക്കുന്നത്. ഇതിന് മുന്നത്തെ സീസണിലെന്ന് പറഞ്ഞാൽ അവർ ആ ഫ്ലോയ്ക്ക് അനുസരിച്ച് അങ്ങ് ഒഴുകുമായിരുന്നു.
പോകും. ആ
ഇവർ ഫ്ലോയ്ക്ക് മുന്നേ നമുക്ക് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ഓവറായിട്ട് പ്ലാൻ ചെയ്ത സംഭവം കുളവാക്കുന്നതാണൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
പക്ഷെ പക്ഷെ ഒന്നും നടക്കുന്നില്ല. ഇത് മൊത്തത്തിലൊരു മാറ്റിപ്പിടിക്കൽ തന്നെ.
എന്തോ ഇല്ല, ഞാൻ ജയിക്കും ഞാൻ ജയിക്കും, ഒരു മത്സരമൊന്നല്ല, ഇതിനെ മത്സരമൊന്നും പറയാൻ പറ്റില്ല.
അതെ അതെ
സാധാരണ എല്ലാ സീസണിലും നമ്മളത് കണ്ടു ജയിക്കുന്ന, പക്ഷെ അത് അവർ ആ ഒരു സ്ട്രാറ്റജി വിട്ട് കളിച്ചിട്ടില്ല. പക്ഷെ ഇതങ്ങനല്ല, ഇത് കയ്യിന്ന് പോകുക, ഒരു വട്ടമൊന്നുമല്ല.
ഇവിടെ എല്ലാം എന്തായിരുന്നു തകർത്ത് കൊടുക്കുവാണ്.
അതെ.
അതെ അതെ അതെ
ഇന്നിപ്പം വൈൽഡ് കാർഡ് വരുവാണെങ്കിൽ തന്നെ, ഇപ്പൊ ഞായറാഴ്ച വരുവാണെങ്കിൽ തന്നെ അത് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. മാലയിട്ട് സ്വീകരിക്കണം. നമ്മൾ പ്രൊമോ ഉണ്ടല്ലേ, മാലയിട്ട് ടാർഗറ്റ് ചെയ്ത് ആള് ഇറങ്ങുക.
അതെ അതെ അതെ.
അപ്പം തന്നെ നമ്മുടെ ഓരോ കോമ്പോ ഉണ്ടല്ലോ, ജിൻഡോ ആണേലും ഗബ്രി, ജാസ്മിൻ, ആ കോമ്പോ തന്നെ അടിച്ച് പിരിക്കാൻ വേണ്ടി തന്നെ ഒരു വരവ്.
ഓ, ഇന്നലെ ജാസ്മിൻ ഞാൻ വിചാരിച്ച അവൾ ഇനി ശരിക്കും അങ്ങോട്ട് ഒറ്റപ്പെട്ടു പോവുമെന്ന്.
ആ
ഗബ്രി അത് തന്നെ.
എല്ലാ ആഴ്ചയിലും കിട്ടുന്നുണ്ട് ജാസ്മിൻ, നല്ല വയറ് നിറച്ച് കിട്ടുന്നുണ്ട്.
പക്ഷെ എനിക്ക്
അല്ല, അത് പക്ഷെ ആ ഇതിന്റെ ആണ് ആ പ്രശ്നം. മീൻസ് പുള്ളിക്കാരത്തി എന്താ പറയാ, ശരിക്കും മാറിപ്പോയി. നമ്മളൊന്നും വിചാരിച്ചിട്ട് ജാസ്മിൻ അല്ലേ ഈ ബിഗ് ബോസിലുള്ളത്.
നിനക്ക് എന്നെ ജാസ്മിനെ മുന്നേ അറിയാമോ?
അതെ, നമ്മള് വീഡിയോസ് കാണുന്നുണ്ടായിരുന്നു.
അതെ അതെ അതെ,
അപ്പൊ നമ്മളുടെ അല്ല
അവളുടെ ബെസ്റ്റ്
അത് റിയലും
ജാസ്മിന്റെ,
സബ്സ്ക്രൈബറാണ്.
റിയലും ഡിഫറെന്റ് ആണ്.
അതെ,
അതെ അതാ പറഞ്ഞത്. പക്ഷെ ഇപ്പൊ കാണിക്കുന്നത് നമ്മൾ കാണുമ്പോ ആ ഒരു അത്രയും നമുക്കുണ്ടായിരുന്ന ആ ഒരു സ്നേഹം ഇല്ലെങ്കിൽ അതെല്ലാം മാറിപ്പോയി എന്ന് തന്നെ പറയാം.
പക്ഷെ അവള് നല്ലോണം കളിക്കുന്നുണ്ട് കേട്ടോ.
അതെ, നന്നായിട്ട് കളിക്കോളൂ,
കളിക്കുന്നുണ്ട് കളിക്കുന്നുണ്ട്,
ആ, അവള് കളിക്കുന്നുണ്ട്.
എന്തൊക്കെ പറഞ്ഞാലും പുള്ളിയായിട്ട് കളിക്കും. പക്ഷേ
ഗബ്രി ആണേലും കളിക്കണം. പക്ഷെ അവരുടെ ആ ഒരു കോംബോ വിട്ടു വരുവാണേലാണ് ഇൻഡിവിജ്വൽ ആയിട്ട്.
അതിനിപ്പോ പുറത്തുനിന്ന് ഇന്ന് വരുന്ന വൈൽഡ് കാർഡ് അത് പൊട്ടിച്ച് കൊടുത്തോളൂ.
ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കണം.
അതെ, ഇന്ന് വരുന്നത് ഇന്ന് ആരൊക്കെയാണ് പറയണോ?
സീക്രട്ട് ഏജന്റ് ഉണ്ടെന്ന് തോന്നുന്നു, പറയാൻ നോക്ക്.
നമ്മള് പറയണോ?
എനിക്ക് തോന്നുന്നു സീക്രട്ട് ഏജന്റ് ഉണ്ടെന്ന് തോന്നുന്നു. അളിയൻ ഇന്നലെ പോയി മുടിയൊക്കെ ആളിന്നലെ പോയി മുടിയൊക്കെ വെട്ടിയിട്ട് വന്നിട്ടുണ്ട്.
ക്രിക്കറ്റിന്റെ വന്നു കഴിഞ്ഞാൽ തീയായിരിക്കും, ഫുള്ള് കളി പഠിച്ചിട്ടേ വരുന്നത്. പിന്നെ
അപ്പം സായി ഒരു നല്ല കണ്ടസ്റ്റന്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. Because already ഇത്രയും ദിവസം പുറത്തുനിന്ന് കണ്ട ഒരു പ്രേക്ഷകനെന്ന നിലയിൽ സായിക്ക് നല്ല രീതിയിൽ
ഇവിടെ നീങ്ങിക്കാണോ നീങ്ങിക്കാണോ.
പെർഫോം,
മിക്കവാറും ബിഗ് ബോസിന്റെ ഇടി നമ്മള് തമ്മിൽ.
സായിക്ക് നല്ല രീതിയിൽ. നിങ്ങൾ എന്ത് പുറകെ കിടന്ന് പറയുന്നത് ജൻ?
അല്ല, ഞങ്ങള് ഓരോ ഇത് പറഞ്ഞ അവൾക്ക് ജിന്റോനെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനെന്ത് ചെയ്യാനാ? ഞാൻ പറഞ്ഞ ജിന്റോയ്ക്ക് 3-4 ബോഡി ക്രാഫ്റ്റ് സ്ഥലമുണ്ട്, ജിമ്മുണ്ടെന്നൊക്കെ. ജിന്റോയുടെ മസിൽ കണ്ടിട്ടില്ലേ ഈ വണ്ണ
പിന്നെ
പിന്നെ നമുക്ക് ഓരോരോ ഇൻഡിവിജ്വൽ കണ്ടസ്റ്റൻസിനെ പറ്റിയിട്ട് നമുക്ക് എടുക്കാം. നോറ ഇന്നലത്തെ എപ്പിസോഡിൽ എനിക്ക് ശരിക്കും അത്ഭുതമായിട്ട് തോന്നിയൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗബ്രീനെയും മറ്റേ പയ്യന്റെ പേരെന്താണ്, ജിന്റോനെയും കൂടെ ബിഗ് ബോസിൽ ലാലേട്ടൻ,
പയ്യനോ? നിന്റെ ചേട്ടന്റെ പ്രായമുണ്ടല്ലോ.
ജിന്റോ ചേട്ടൻ,
ചേട്ടനല്ല, മുതുമുത്തച്ഛന്റെ പ്രായമുണ്ട്.
ജിന്റോ കാക്ക, ജിന്റോ കാക്ക.
ഇവർ രണ്ടുപേരെയും കൂടെ ലാലേട്ടൻ പുറത്താക്കി. അപ്പൊ എല്ലാവരും തിരിച്ചു വരണം തിരിച്ചു വരണമെന്ന് വിചാരിച്ച് ജാസ്മിനൊക്കെയാണ് ഇരുന്ന് കരയുക തിരിച്ചു വരുന്നെന്ന്.
അത് ഗബ്രിയുടെ ഒരു സ്റ്റാൻഡ് വന്നിട്ടാണ് ജാസ്മിൻ കരഞ്ഞത്. ആ
ആ തിരിച്ച്, പക്ഷെ എന്നാലും എല്ലാവരും ഒരു
ആ ഒരു വിഷമം ഉണ്ട്
ആ,
വിഷമം അവർ ആക്ടെങ്കിലും ചെയ്തു, ജസ്റ്റ് അഭിനയിക്കെങ്കിലും ചെയ്തു.
ചെയ്തു.
പക്ഷെ അവിടെ റിയൽ ആയിട്ടിരുന്ന ഒരേ ഒരാളാ സെറ്റ് ചെയ്യല് ആരാ?
പക്ഷെ അവളുടെ ധൈര്യമല്ലേ അവള്.
നോറ.
നോറ
നോറ
അതായത് അവൾക്കൊരു പുച്ഛം മൈൻഡില്ല, നിങ്ങൾ വന്നാലും എനിക്കൊരു കുഴപ്പമില്ല, പോയാലും എനിക്കൊരു കുഴപ്പമില്ല.
അവൾ അവളുടെ ഗെയിമാണ് ഇറക്കിയത്. അവള് കൈ പൊക്കി, ആരും കൈ പൊക്കാതിരുന്നപ്പോഴത്തേക്കും അവള് പറഞ്ഞു രണ്ട് സ്ട്രോങ് പ്ലേയേഴ്സ് അല്ലേ, അവര് പോയി കഴിഞ്ഞാൽ.
അവള് കൈവയ്ക്കും.
സോ പോയ പുള്ളിക്കാരത്തേക്ക് കുറച്ചും കൂടി ഒരു രണ്ട് രീതി നമുക്ക് ചിന്തിക്കാം.
അവളപ്പോ അവിടെ ഇമേജ് കോൺഷ്യസ് അല്ലായിരുന്നു, അവളപ്പോ ഇതായിട്ട് തന്നെ നിന്നു.
ഒന്നിൽ ആ അതെ, രണ്ട് രീതി നമുക്ക് ചിന്തിക്കാം. മീൻസ് ഒന്ന് പോയി കഴിഞ്ഞാൽ, അതായത് ഇവർ രണ്ടും പോയി കഴിഞ്ഞാൽ അത് കുറച്ചും കൂടെ ഗെയിം നല്ല രീതിക്ക് പുള്ളിക്കാരത്തേക്ക് അവിടെ നിൽക്കാൻ പറ്റും. കാരണം അവർ എങ്ങനെ പറഞ്ഞാലും ഒരു എന്താ പറയാ ഇച്ചിരിയും കൂടെ പവർഫുൾ ആയിട്ടുള്ള രണ്ട് ഗെയിമേഴ്സ് ആണ്. സോ പോയാൽ അത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ വേറെ തരത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ലാലേട്ടന്റെ ആ ഒരു തീരുമാനത്തോട് യോജിക്കുന്നു. രണ്ടും നമുക്ക് പറയാം.
പക്ഷെ ഞാനോർത്ത് എവിക്ഷൻ ആയപ്പോഴത്തേക്ക് മിക്കവാറും നോറ പോകാൻ ചാൻസ് ഉണ്ടെന്നാ കരുതിയത്. പക്ഷെ അവള് കൈയിട്ടിട്ടുണ്ടായിരുന്നോ?
അവൾ അതിനകത്തോണ്ട് കൈ ഇട്ടിട്ട്
കിട്ടി കിട്ടി ലാലേട്ടാ.
എന്നിട്ട് മൊത്തമായില്ല, എന്നിട്ട് ഒരു മിനിറ്റ്.
അവസാനം അത് ഊരാൻ പറ്റുന്നില്ല.
ചുമപ്പ് ചുമപ്പായില്ലേ, പച്ച കണ്ടിട്ട് അവൾക്ക് ചുമപ്പ് പോലെ മതി.
എടാ എന്നിട്ട് അവസാനം പെട്ടി ഊരാൻ പറ്റുന്നില്ല, അതും പിടിച്ചോണ്ട് നടക്കുന്നു.
ആ അവളന്നേരം സന്തോഷത്തോടെ ഓടി.
ഓടി ഓടിപ്പോയി വാതിക്ക് ജാൻമണി കരഞ്ഞ് ബോധം കെട്ട് വീണ്
ജാൻമണി എനിക്ക് തോന്നുന്നു ലാലേട്ടൻ എന്തോ വഴക്കുറയെന്ന് പറഞ്ഞില്ലായിരുന്നു, അതിന്റെയൊക്കെ
പേടിച്ചിട്ട് കരഞ്ഞാ.
ആ ജാൻമണിയുടെ കാരണം ജാൻമണിയുടെ ഈ കഴിഞ്ഞ ആഴ്ചത്തെ ആ ഒരു ഇതൊരു ഇച്ചിരി ഇതായി പോയി
പേടിച്ചിട്ടും പിന്നെ പോകുന്നതൊക്കെ ഒരു ഇതുകൊണ്ടാണ്.
ആ ജാൻമണിയുടെ ശാപമൊക്കെ.
ശരിക്കും. ആ ശപിക്കുന്നു ജാൻമണി ദാസ് വേറെ
ഞാൻ ബിസിനസ് ക്ലാസ്സിലെ യാത്ര ചെയ്യുന്നത്. അതെ
അതെ,
ജാൻമണി വേറെ, അങ്ങനൊരു
ജാൻസ്, നിങ്ങൾക്കറിയോ രേഷ്മ കോളേജിൽ പഠിച്ചോണ്ടിരുന്നപ്പോ തൊട്ടേ മോണോ ആക്ടിനും മിമിക്രിക്കും ബെസ്റ്റാണ് രേഷ്മ.
മോണായിട്ടാട്ടിയ
ഇപ്പൊ നമുക്ക് ജാൻമണി ദാസിനെ അഭിനയിച്ച് കാണിക്കുന്നതാണ്. ഓക്കെ,
No
അഭിനയിക്ക്, നിന്റെ കഴിവ് കാണിക്ക്.
സ്റ്റാർട്ട്.
no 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 no.
വാട്സപ്പിലൊക്കെ എത്ര റീൽസ് ഇടുന്നത്.
എന്നിട്ട് വേണം നാളെ.
നാളെ നിനക്കൊരു ഫാൻസ് ക്ലബ്ബ് തുടങ്ങാം,
അതെ,
എന്നാ ശരി, Jaanmani പറഞ്ഞ ഡയലോഗ് രേഷ്മ പറഞ്ഞേപ്പിക്കും.
ജാൻമണി FFC.
അല്ല ഡയലോഗായിട്ടല്ല, ജാൻമണി ശരിക്കും റേസ് ചെയ്യുന്നുണ്ടായിരുന്നു. മീൻസ് അത്രയും ആ ഒരു സിറ്റുവേഷനിൽ ജാൻമണിനെ പറ്റി പറയുകയാണെങ്കിൽ ശരിക്കും നമ്മളാ പഴയ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ജാൻമണി അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്, എല്ലാവർക്കും ഭയങ്കര ആ.
നല്ല പ്ലെയർ ഒക്കെ തന്നെയാ,
പക്ഷെ ഇവിടെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു വിഷയം വന്നപ്പം ആ ശപിക്കുക ദേഷ്യം, ആ ഒരു ദേഷ്യം ആ കട്ടിലേ പോയി കിടന്നുള്ള കാണിപ്പൊക്കെ കണ്ടപ്പോഴേ നമ്മള് മനസ്സിലായി.
ശപിച്ചങ്ങ് വിടും. പക്ഷെ ആള് സത്യത്തിൽ ഇപ്പഴും ഞാൻ പറയുന്ന ജെന്യുവിൻ ആണ്, പ്യുവർ ഹാർട്ട് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള നല്ലൊരു മനുഷ്യത്വമുള്ള ഒരു സ്വഭാവമാണ്. പക്ഷെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇടയ്ക്ക് ഇങ്ങനെ പൊട്ടിത്തെറിക്കും.
വേറെ സംഭവം ഇടയിൽ കാണിച്ചു.
ആ അതെന്തുവാ
ഓക്കെ, നീ പറഞ്ഞ പോലെ മനുഷ്യത്വമുള്ള സ്വഭാവമാണ്, സ്നേഹമുണ്ട് എല്ലാം ഉണ്ട്. പക്ഷെ ഇവിടെ കുറച്ചുപേരോട് വന്നിട്ട് ഒരാളെ പറ്റിയിട്ട് പറയുന്നു, അതേ കാര്യം അയാളുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അത് പക്ഷെ ചിലപ്പോ അവരുടെ
മീൻസ്
ഗെയിം പ്ലാൻ ആയിരിക്കും.
ഗെയിം പ്ലാൻ ആയിരിക്കാം, എല്ലാരും ഒരു കൂട്ടി തല്ലിക്കാനും ഒരിതിന്.
ഗെയിം പ്ലാൻ എന്ന് പറയുമ്പോഴത്തേക്കും അത് ശരിയല്ല. മീൻസ് അല്ല, അതെ ആ കൂട്ടിത്തല്ലിക്കൽ അത്രയ്ക്ക് നല്ലൊരു ഗെയിം പ്ലാൻ അല്ല
പക്ഷെ അവിടെ ആരും ഒറിജിനലായിട്ട് നിൽക്കുന്നില്ലല്ലോ.
നിൽക്കുന്നില്ല. പക്ഷെ ഞാൻ പറയാം ആ ഒരു കാര്യം മാത്രം. മീൻസ് ഇവിടെ നിന്നുകൊണ്ട് ഇവരുടെ കൂടെ ഇരുന്ന് മീൻ ആരെയാ ജിൻഡോ ചേട്ടനെ ആയിരുന്നു എന്ന് തോന്നുന്നു പറഞ്ഞു, കുറ്റം പറഞ്ഞു ഇവരോട് എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞ് വിത്തിൻ സെക്കൻഡ്സ് ജിൻഡോ ചേട്ടൻ സിഗരറ്റ് വലിക്കാൻ വിളിച്ചപ്പോ ഉടനെ ഓടിപ്പോയി അവിടെ ചെന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞതാണ് പുള്ളിക്കാരി ആ ഒരു അത്.
പക്ഷെ ജിൻഡോ ഒരു രക്ഷയില്ല കേട്ടോ, അവൻ എല്ലാരെയും കയ്യിലെടുക്കുക,
പക്ഷെ ഇപ്പൊ ഒരു എന്തോ ഒരു
ജിൻഡോ
എല്ലാരെയും അല്ല
ഗെയിം ആ
ഇന്നലത്തെ എപ്പിസോഡിൽ വന്നപ്പോ ലാലേട്ടനെ വരെ അവസാനം ലാലേട്ടനെ പോലും ഒന്നും പറയാൻ പറ്റില്ല, എന്നെ പറഞ്ഞു വിടരുത് ലാലേട്ടൻ.
ജാൻമണിനെ മാത്രം. ആന്നെ പറഞ്ഞു പറഞ്ഞു സ്വയം കയറി.
അതെ
കരഞ്ഞ് അവിടെ ഇരുന്ന് ഇങ്ങനെ കിടന്ന് സാഷ്ടാംഗം പ്രണമിക്കുന്നു. ആ ജിൻഡോ ആ
ആ ഇനി നമുക്ക് ഓരോരുത്തർ ഇൻഡിവിജ്വൽ ആയിട്ട് പറയാം.
പറയാം. ഫസ്റ്റ്
ഫസ്റ്റ് ആരാ?
ഫസ്റ്റ്
നോറ പറഞ്ഞു നമ്മൾ ഏകദേശം
ഫസ്റ്റ് അവിടെ സൈലന്റ് ആയിട്ടിരിക്കുന്ന ആളെ പൊക്കാം.
അത് ഇന്നലെ ഔട്ടായി.
അതെ,
യമുന റാണി.
യമുന റാണി അത് ചേച്ചി ഔട്ടായി.
യമുന റാണി. അത് ഭയങ്കര ഒരു ഇതായിരുന്നു, ഒരു അടുക്കള ആ ഒരു ഇത് ഗെയിമൊന്നും ഇറക്കുന്നില്ല അടുക്കള തന്നെ.
അതെ
ശ്രീതു കഴിഞ്ഞ ആഴ്ച അവരുടെ ട്രാക്ക് ഇങ്ങനെ സെറ്റായി വരുന്നതേ ഉള്ളായിരുന്നു, പക്ഷെ അത് കംപ്ലീറ്റ് ആയിട്ടില്ലായിരുന്നു.
ശ്രീതു നമ്മുടെ
ഈ ആഴ്ചയും എനിക്കറിയത്തില്ല കംപ്ലീറ്റ് ആവില്ലെന്ന്. അർജുനും ഋഷിയും തമ്മിൽ തെറ്റിയായിരുന്നോ?
ആ അത് എന്തോ ഒരു ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങാ.
ആ,
അത് ഈ അർജുൻ തന്നെയാണ് ഒപ്പിച്ച് വെച്ചതെന്ന് തോന്നുന്നു.
പക്ഷെ അവര് തമ്മിലൊരു ഇതുണ്ടെങ്കിലും പക്ഷെ അത് വലുതായിട്ട് പുറത്തോട്ട് വന്നിട്ടില്ല.
അവർ നല്ല കോംബോ ആയിരുന്നു. പക്ഷെ
അവര് തമ്മിൽ എത്രയൊക്കെ
പക്ഷെ ഇപ്പം അവിടെ എത്ര ബോയ്സ് ഉണ്ട് ഇപ്പം മൊത്തത്തിൽ? 4 പേരല്ലേ?
ബോയ്സ് ഭയങ്കര കുറവാ, 4 പേരേ ഉള്ളൂ.
ഉം.
ഗബ്രിയും ജിന്റോയും ഋഷിയും അർജുനും, 4 പേരേ
ഋഷി
ഉം.
ഉള്ളൂ. ഇന്ന് വൈൽഡ് കാർഡിനകത്ത് എങ്ങനെ ഒരു 3 പേരല്ലേ 4 പേര് ബോയ്സ് വരും.
അതെ, അത് വരണം. ഇല്ലെങ്കിൽ ഇപ്പം തന്നെ ഗബ്രി തന്നെ ആണെങ്കിലും ജാസ്മിന്റെ കൂടെ തന്നെ, ജിന്റോ ആണെങ്കിൽ ഒരു ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കുന്നു.
ഇപ്പൊ ഓൾറെഡി അവിടെ ഒരു ടീം സെറ്റാണ്. വൈൽഡ് കാർഡ് എന്നിട്ടാണ് എല്ലാം പൊട്ടിച്ചേറി കൊടുക്കാനായിട്ട്.
ആ അത് വൻ തീയായിരിക്കും വൈൽക്കാർഡ്.
എന്തായാലും ആകാംക്ഷഭരിതരായിട്ട് ഇന്ന് എല്ലാരും
അതെ
നമുക്കെല്ലാവർക്കും കാത്തിരിക്കാം.
കാത്തിരിക്കുകയാണ് വൈൽഡ് വരുന്നത്.
അത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓരോരുത്തരും പറഞ്ഞിട്ടോ.
ഓക്കെ.
ശ്രീതു.
ശ്രീതു ഇപ്പൊ ഒരു കോംബോ വരുന്നുണ്ട് അർജുനുമായിട്ട്.
പക്ഷെ ശ്രീതു ഇപ്പോഴും കയറി കയറി വരുന്നില്ല.
ഒരു ക്ലിക്ക് ആവുന്നില്ല. ഒരു സ്വന്തമായിട്ട് ഇങ്ങനെ ഒരു ഇത് പറഞ്ഞ് കളി തുടങ്ങുന്നില്ല.
പിന്നെ ശ്രീതുവിന്റെ ഒരു പോളിസി അലമ്പിട്ടിട്ട് വഴക്കിട്ടിട്ട് കയറി വരണമെന്നൊരു പോളിസി ഇല്ല ശ്രീതുവിന്.
പക്ഷേ നല്ലൊരു പ്ലെയർ ആണ്. ഇല്ല ഇല്ല ഇല്ല,
ആ ഒരു പീസ് മൈൻഡ് ആയിട്ട് തന്നെ
അതൊക്കെ അതൊക്കെ
പീസ് മൈൻഡ്. ആ അതെ,
നേരെ പോകുന്നു.
ഓക്കെ. അർജുൻ
അർജുന് ഒരു വില്ലൻ ക്യാരക്ടർ ഉണ്ട് ഉള്ളില്. പിന്നെ അതുമല്ല ഒന്നിലോട്ട് ഇടപെട്ടൊന്നും പോകുന്നൊന്നുമില്ല. അവിടെ എല്ലാരും കൂടി ഒരാളെ ടാർഗറ്റ് ചെയ്താ ആ
അവനും ആള് മൊത്തത്തിൽ ഒരു സൈലന്റാ. കാരണം അത് രണ്ടോട്ടം ക്യാപ്റ്റൻസിക്കും പവർ റൂമിലൊക്കെ കയറിയപ്പോ നമുക്ക് മനസ്സിലായി അവന്റെ മാക്സിമം ആണ് അത്ര.
പക്ഷെ അത് മാത്രമല്ല, നമ്മൾ ആദ്യം ഓർത്ത് ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കുന്നു. പക്ഷെ അവന് ഇപ്പൊ ഒരാളെ ടാർഗറ്റ് ചെയ്താ
ഇല്ല, അവൻ അങ്ങനത്തെ ഒരു സെപ്പറേറ്റ് ഗെയിം പ്ലാനിങ് കാര്യങ്ങളൊന്നും അവനില്ല.
ഇല്ല.
ഒരാളെ ടാർഗറ്റ് ചെയ്യുവാണെങ്കിൽ അവനും അതിനോട് തന്നെ പോകും.
ഓക്കെ, അപ്പൊ ഇനി മൂന്നാമത്തത്
മൂന്നാമത്തെ ആരാ? നമ്മുടെ കോമ്പോ എടുത്താലോ? മൂന്നാമത്തെ കോമ്പോ എടുത്താലോ?
ആ ജാസ്മിൻ. ജാസ്മിൻ ജാസ്മിൻ പറ.
ആ ജാസ്മിൻ കളിക്കുന്നുണ്ട് നല്ലപോലെ. പക്ഷെ പുള്ളിക്കാരത്തിന്റെ കയ്യിൽ നിന്നും കുറെ പോകുന്നുണ്ട്. ആ ഒരു
പിന്നെ
കഴിഞ്ഞ ദിവസം അവളുടെ വായിൽ നിന്ന് തന്നെ അച്ഛൻ വിളിച്ചിട്ട് പുറത്ത് വന്ന സംഭവം ചെറുതായിട്ട് ഇങ്ങനെ പുറത്ത് വന്നായിരുന്നല്ലേ?
കോമ്പോ കാരണം. ആ ആ അതൊക്കെ ലാലേട്ടൻ ചോദിക്കണോ? അതൊന്നും ചോദിക്കുന്നില്ല.
അത് ഏഷ്യാനെറ്റ് എയർ ചെയ്തിട്ടില്ല, പിന്നെ എങ്ങനെ ചോദിക്കാനാ?
ആ ശരി, പക്ഷെ ലൈവിലാ വന്നതല്ലേ?
ലൈവിലല്ല, അതെനിക്കറിയത്തില്ല.
പിന്നെ എങ്ങനെ കിട്ടും?
ഞാൻ യൂട്യൂബിലൊക്കെ കിടന്ന് കണ്ടതാ.
ആ അത് ലൈവായിരിക്കും വന്നത്.
ആ ലൈവായിരിക്കും, എപ്പിസോഡിൽ വന്നിട്ടുണ്ടോന്ന് അറിയത്തില്ല.
പക്ഷെ ഒരു ഹൈജീന്റെ വിഷയം കൂടെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതും നമ്മൾ കാര്യമായിട്ട് എടുക്കണം.
ആ മൊട്ടയേറ് മൊട്ടയേറ്.
മൊട്ടയേറ് മാത്രമല്ല, ജാസ്മിന്റെ തന്നെ കയ്യിന്ന്
മൊട്ടേറ് മാത്രല്ല, തുമ്മലും
ആ തുമ്മല്.
തുമ്മലും അതിന്റെ കാര്യങ്ങള്, പിന്നെ അതിനെ പറ്റിയിട്ട് കുറെ ഫോട്ടോസും വീഡിയോസും ഒക്കെ
തുമ്മലും.
അതെ, അതങ്ങനെ സംഭവിച്ചു
ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു വട്ടം ഗബ്രിക്ക് ഫുഡ് കൊടുക്കുന്ന
ഗബ്രിക്ക് ചോറ് വാരി കൊടുക്കുന്ന
പോയാലും അബദ്ധമാണെന്ന് പറഞ്ഞ അത് കൊടുക്കുന്ന
ചോറ് ഫുഡ് വാരി കൊടുക്കുന്നതിനകത്തും ഒരു വട്ടം വാരി കൊടുത്തു. പിന്നെ രണ്ടാമത്തേല് കുറച്ച് എന്താ ഈ മൂക്കിങ്ങനെ തുടച്ചിട്ട് കൊടുത്തപ്പോ ഗബ്രി തന്നെ പറഞ്ഞു വേണ്ട എനിക്ക് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സീനുണ്ട്.
അങ്ങനെ പറയുന്ന.
ഗബ്രിക്ക് തന്നെ മനസ്സിലായി, അയ്യോ വേണ്ട.
അത് അല്ല, അങ്ങനെ വീഡിയോ ഉണ്ട്, വീഡിയോ നമ്മൾ കണ്ടതാണ് അതിന്റെ.
ഉം.
അപ്പൊ അങ്ങനെ അപ്പൊ ആ ഹൈജീന്റെ ബാക്കിയൊക്കെ ഓക്കെ, കുളിക്കാതെ അതൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്, അത് നമുക്ക് നോക്കണ്ട. അല്ല അങ്ങനെയല്ല, അതിനകത്ത് പറയുന്നുണ്ട്, ജാസ്മിൻ പറയുന്നുണ്ടോ ആ ഒന്നിരാടേ കുളിക്കത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്.
പക്ഷെ അതൊന്നും ഗബ്രിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഉം.
പക്ഷെ അതും അതൊക്കെ അത് വ്യക്തിപരമായിട്ടുള്ള. പക്ഷെ ഈ ഫുഡിന്റെ കാര്യങ്ങളിലാകുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ ശ്രദ്ധിക്കണം. കാരണം അത്രയും ആൾക്കാരുണ്ട്, എല്ലാവർക്കും ഒരേ ഏജ് അല്ല, പല ഏജാണ്.
പക്ഷെ
സോ
പക്ഷെ അവള് അതൊരു അച്ചീവ്മെന്റ് പോലെയാ വന്ന് പറയുന്ന.
ഹൈജീൻ ഇമ്പോർട്ടന്റാ.
ആ
കുളിക്കത്തില്ല എന്നുള്ള
ലാലേട്ടൻ്റെ അടുത്ത് പറയാൻ ഞാൻ കേട്ടില്ല. എനിക്ക് പറയുന്നതൊന്നും കുഴപ്പമില്ല, ഞാൻ ഒന്നരാട് കുളിക്കത്തുള്ളൂ.
അതല്ലേ. ചിലപ്പോ ഞാൻ പഠിച്ചപ്പോഴാണെങ്കിലും എനിക്ക് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. ചിലവർ രാത്രി കുളിച്ചിട്ട് കിടന്നുറങ്ങിയിട്ട് രാവിലെ സ്കൂളിൽ വരുന്നവരായിരിക്കും. ചിലവർ ഇന്ന് തല കുളിക്കത്തില്ല, നാളെ കുളിക്കും.
അത് വിഷയമില്ല,
അങ്ങനെ.
പക്ഷെ അത് ശരിയാ.
കുളിക്കുന്നേ നനയ്ക്കുന്നൊന്നുമല്ല.
പക്ഷെ ഈ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ അത് അറിയാലോ,
പക്ഷെ ഈ ഫുഡിന്റെ കാര്യങ്ങളും ഒക്കെ
അല്ല, അതങ്ങനെ പറയണ്ടായിരുന്നു സംഭവം.
ഗെയിമാണ്. അത് പറഞ്ഞു കഴിഞ്ഞാൽ അവരതെടുത്തിട്ട് ഒരു ഗെയിം കളിക്കും.
ആ
അതാണിപ്പം നടക്കുന്നത്.
ഓക്കെ ഓക്കെ, അടുത്ത ഗബ്രി.
ഗബ്രി ഗബ്രി ആ ജാസ്മിന്റെ കൂടെ കൂടിയിട്ട് പിന്നെ ഡൗൺ ആയി വരുവാ.
ആ ഇപ്പൊ വലിയ ഇതില്ല ഗബ്രിക്ക്, താന്ന് വരികയാണ്.
നേരെ കയറിപ്പോയ ഗ്രാഫ് ഇപ്പം താന്ന് താന്ന് വരുവാ. പിന്നെ ഒറ്റക്കാണേലും അവൻ സംസാരിച്ചല്ലോ. ഈ ജാസ്മിനെതിരെ ആണേലും ഇവൻ സംസാരിച്ചു തുടങ്ങിയാൽ അവൻ ടോപ്പ് ഫൈനൽ 5-ൽ എത്തിയിരിക്കും.
ഇനി അവൻ ഫൈനൽ 5 ഓടുവെന്നൊക്കെ സംശയമാണ്.
അവൻ ആ ഒരു നെഗറ്റീവാണ് ഓഡിയൻസിന്
ആ
ഒരുപാട് നെഗറ്റീവ്.
തരുന്നത്.
ഒന്നാമത്തെ കാര്യം
അതല്ല, ഇപ്പൊ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ തന്നെ ആണെങ്കിൽ, ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ ഇന്നലത്തെ എപ്പിസോഡ് തന്നെ ചെക്ക് ചെയ്യുവാണെങ്കിൽ ഇപ്പൊ ഗബ്രിയും ജാസ്മിനും എന്തായാലും പറയാനായിട്ട് ഇന്നലെ മറ്റേ 18 ഒരു മാല കൊണ്ട് ഇങ്ങനെ കഴുത്തിലിട്ട് കൊടുത്തില്ല.
ആ
അപ്പം ആ പറയണ്ട പറയണ്ട, നീ എന്താ പറയാൻ നമുക്കറിയാം, പറയണ്ട പറയണ്ട. അതായത് ഇവരുടെ ഒപ്പീനിയൻ പോലും അവർക്കാർക്കും വേണ്ട, അത്രയും തഴഞ്ഞിടാൻ തുടങ്ങിയ പോലെ എനിക്ക് തോന്നി അവരെ.
അത് ആ കാണുന്ന പ്രേക്ഷകർക്കാണേലും അത് തന്നെയല്ലേ തോന്നുന്നു.
അവര് ഏഷ്യാനെറ്റും എല്ലാവർക്കും കണ്ട് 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 ആ സംഭവം അങ്ങ് ഒരുമാതിരി വെറുപ്പീര് പോലെ മടുപ്പീര് പോലൊക്കെ തോന്നിയിട്ടുണ്ട് അത്. ഓക്കെ, ഇനി അടുത്തത്
ആ അടുത്ത നമ്മുടെ മുടിയൻ.
ആ മുടി ഋഷി, അത് രേഷ്മയുടെ ക്രഷാണ്.
ഞാനല്ലാതെ വേറെ ക്രഷോ?
അതല്ല, സോറി, അല്ല അങ്ങനല്ല, ഋഷി
ചുമ്മാ ഇത് കണ്ട് ഇവിടെ വീട്ടുകാരൊന്നും എന്റെ വീട്ടുകാരല്ലേ.
ആ മുടിയൻ കുഴപ്പമില്ല, പക്ഷേ എന്നാലും കുറച്ച് സൈലന്റ് ആണ് പുള്ളിക്കാരനിപ്പം. ഇപ്പൊ എന്നല്ല, നേരത്തെ മുതൽ അങ്ങനെയാണ്.
അവൻ എനിക്ക് തോന്നുന്നു അവൻ കുറച്ചും കൂടെ കൂടും.
ആ കുറച്ച് ഓടും, കാരണം ഒരുപാട്
അതായത്
അവനൊരു ജെനുവിൻ ആയിട്ടുള്ളൊരു
സപ്പോർട്ടാണ്. പിന്നെ ആ
ഉം
കളിയാണ് കളിക്കുന്നത്.
കറക്റ്റ് ഇതാണ്, ജെന്യൂൻ ആണ്.
ഉം ഉം
നമുക്കാണേലും ഒരു ജെനുവിൻ ആയിട്ട് തോന്നും.
ഉം.
പക്ക പക്ക സ്ട്രൈറ്റ് ഫോർവേഡ് ആ ഒരു രീതി.
അങ്ങനെ ഒരു ഇല്ല ഷോ ക്യാമറയ്ക്ക് മുമ്പ് ഷോ കാണിപ്പൊന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. പുള്ളി ഓക്കെയാണ്.
പക്ഷെ അവന് ഒരു കോമ്പയിലും കയറാതിരിക്കുവാണെങ്കിൽ അവൻ പക്കയാവും.
ആ ശരണ്യ
ശരണ്യ
ശരണ്യ ഏതായിരുന്നു മറ്റേ?
Serial artist.
ആ ശരണ്യ, ശരണ്യ ഇപ്പൊ ഒച്ച വെച്ച് വരുന്നുണ്ട്.
നമ്മുടെ ശരണ്യ ഇപ്പൊ ഇച്ചിരി ഇതാവുന്നുണ്ട്, പക്ഷെ എന്നാലും അതും അത്രയ്ക്ക് വലിയ ഇത് നമുക്ക് പറയാൻ പറ്റില്ല.
ഒരു
ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ
ഓക്കെ, അടുത്തത് ശരണ്യനെ പറ്റിയിട്ട് എനിക്കിത് തന്നെ പറയാനായിട്ടുള്ളത്. അതായത് ഇത്തിരി നന്നായിട്ട് കയറി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് എവിക്റ്റ് ആവാതെ അവിടെ തന്നെ നിൽക്കാൻ പറ്റും.
അതെ
അവിടുത്തെ ഇനി അടുത്ത ആരാ ഉള്ളത്?
അപ്സര.
അപ്സര നല്ല പ്ലെയർ ആണ് ഇപ്പോഴും.
അപ്സര ആദ്യം തൊട്ടേ സ്ട്രോങ് ആണ്.
പക്ഷെ
നേരത്തെ മീൻസ് പറയുന്ന കാര്യങ്ങളെല്ലാം ഓക്കെയാണ്, എന്നാലും പറയുന്ന കാര്യങ്ങൾ അത്യാവശ്യം ഓക്കെയാണ്.
ഇപ്പൊ ഇത്തിരി ഡൗൺ ആയെന്ന് തോന്നുന്നു. ഈ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഇത്തിരി ഡൗൺ ആയിട്ടിരിക്കുവാണ് ആള് അപ്സരയുടെ.
പക്ഷെ അപ്സരയുടെ മുഖത്തുനിന്ന് നമുക്കൊരു നെഗറ്റീവ് ഒരു ഇത് വരുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പുള്ളിക്കാരത്തിയുടെ ആ ഒരു ആക്ട്രസ് ഫീൽഡ് അല്ലേ, മൊത്തം ഈ നെഗറ്റീവ് ക്യാരക്ടർ അല്ലേ.
ആ
അപ്പൊ നമുക്ക് അവള് പുള്ളിക്കാരത്തി ഇത് കാണിക്കും.
അവളുടെ സീരിയലിലെ റോള് നെഗറ്റീവ് ആണ്. നിനക്ക് അവളെ കാണുമ്പോ തന്നെ നെഗറ്റീവ് അടിക്കാൻ തോന്നാ?
അല്ല, ആ ഫേസ് പുള്ളിക്കാരത്തി നല്ല കളിയൊക്കെ കളിക്കുന്നുണ്ട്, പക്ഷെ ആ ഫേസ് കാണുമ്പോൾ നമുക്കൊരു നെഗറ്റീവ് ഫീൽ ചെയ്യും.
ആ വരുന്നോ അങ്ങനെ നിനക്ക്?
അത് പക്ഷെ നല്ല കളിയാണ്, ഒരു ഫേസിന് ഒരു ഇത് വരുന്നുള്ളൂ.
ഉം.
പക്ഷെ അത് ഇതല്ല, അത് പുള്ളിക്കാരത്തിയുടെ കഴിവാണ്.
ഓ,
വില്ലനായിട്ട് ഇപ്പം വില്ലനായിട്ട് അഭിനയിക്കാൻ ലാലേട്ടനല്ലല്ലോ, വില്ലനായിട്ട് അഭിനയിക്കാൻ ഇവൾക്ക് പറ്റുമോ?
ഇതെന്തൊക്കെയാ പറയുന്നത്?
ഇവള് ഹീറോയിനല്ലേ.
ഞാൻ നമ്മള് 2 സെക്കൻഡായിട്ട് എന്താണ്ടൊക്കെ പറയുന്നുണ്ട്. നമുക്ക് ഇനി ടോപ്പിക്കിലേക്ക് വരാം.
ആ എന്ത് ഇത്
ഒരു ഇത് നമുക്ക് നെഗറ്റീവ് കമന്റ് പറയാൻ പറ്റത്തില്ല അങ്ങനെ.
അപ്സര ഒരു ടോപ്പ് 8-ലെങ്കിലും വരും.
അപ്സര നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്.
ഞാൻ ഇനി ഒരു സംഭവം ഉണ്ട്. ഇനി കുറച്ച് നേരം ഫോൺ ക്യാമറ മാളുമായിരിക്കും പിടിക്കുന്നത്. എന്നാ പിടിച്ചോ.
റബ്ബേ.
ക്യാമറമാൻ മാളുവിനോട് ഇനി നമ്മള് ആരൊക്കെ പറഞ്ഞു, ഇനി ആരാ ഒളിച്ചിരിക്കുന്നല്ല, ജിൻഡോ പുറയുടെ കാര്യം പറഞ്ഞത്.
അടുത്ത ഇനി ആരാ ഉള്ളത്? അപ്സര പറഞ്ഞ്, ശരണ്യ പറഞ്ഞ്, ആ ജിൻഡോ. ജിൻഡോ നമ്മൾ ആദ്യമേ പറഞ്ഞൊക്കെ പോലെ തന്നെ വായിന്ന് വരുന്ന വാക്കുകളൊക്കെ കുറച്ചും കൂടെ കെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏഷ്യാനെറ്റുകാരെ തന്നെ എടുത്ത് പുറത്താക്കാതിരുന്നാൽ മതി.
ജിൻഡോ നമ്മൾ ഏകദേശം പറഞ്ഞു. പക്ഷെ ഇപ്പൊ ജിന്റോയുടെ സ്വഭാവം കുറച്ച് വായിന്ന് വരുന്ന വാക്കുകൾ കുറച്ച് കെയർ ചെയ്യണം. പിന്നെ
എനിക്കതേ ഉള്ളൂ.
അതെ,
വോട്ട് കിട്ടി തന്നെ തന്നെ ഔട്ടായി പോകുന്ന എനിക്ക് തോന്നുന്നില്ല.
നല്ല
ഇല്ല, പക്ഷെ
നല്ല പ്ലെയറാ.
ബ്രില്യൻ്റ് ആയിട്ടുള്ള ഇതാണ് പുള്ളി തന്നെ.
അങ്ങനെ അതുമല്ല, റസ്മിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടില്ല ഇതുവരെ.
ആ റസ്മിൻ റസ്മിൻ
ഓ രശ്മി എന്റെ പൊന്നോ, അവളൊരു ഒച്ച ഉണ്ടായി കഴിഞ്ഞാ
റസ്മിനുണ്ട്. ഈ റസ്മിൻ നമ്മൾ കഴിഞ്ഞോട്ടം പറഞ്ഞായിരുന്നു നല്ല കളിയാണ് അല്ലേ, റസ്മിൻ നല്ല കളിയാന്നൊക്കെ നമ്മൾ കഴിഞ്ഞോട്ടം പറഞ്ഞു.
ആ സാധനം.
പക്ഷേ ആൾക്കാർ മീൻസ് ആ ഒരു ലൊക്കാലിറ്റിയുടെ കാര്യം വന്നപ്പം മുതൽ ജിന്റോയോട് ഒരു ചെറിയ ഇതുണ്ട്.
റസ്മിനല്ലായിരുന്നു മുട്ട ഏതാണ്ടൊക്കെ എടുത്തെറിഞ്ഞത് വേസ്റ്റ് ബാസ്ക്കറ്റിൽ നിന്ന്.
ആ അതെ അതെ, ആ ലൊക്കാലിറ്റിയുടെ കാര്യം പറഞ്ഞപ്പോ തൊട്ട് എന്തെങ്കിലും പറഞ്ഞ ഇത്
അത് പക്ഷെ ലാലേട്ടനൊന്നും പറഞ്ഞില്ല. ഒരു വീഡിയോ നമ്മൾ വൃത്തിയായിട്ട് ഓർക്കണ്ട.
ലാലേട്ടൻ എല്ലാം കൂടെ എങ്ങനെ സമയം കിട്ടത്തില്ല, ഇന്ന് പറയുമായിരിക്കും.
റസ്മിൻ കഴിഞ്ഞ വട്ടം പറഞ്ഞ കാര്യത്തിൽ ഒരു തെറ്റുണ്ട്. മീൻസ് എന്തുവായിരുന്നു പറഞ്ഞത്, മറ്റേ ഷോ ഇറക്കരുത്, അതങ്ങനെ പറയാൻ പാടില്ല.
ആ പറഞ്ഞോ.
നമ്മൾ ആ ഒരു അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻസ് ജിൻഡോ കയറി സംസാരിച്ചെന്ന് പറഞ്ഞ കൂടുതൽ ഷോ ഇറക്കല്, താ അവിടെ ഇരിക്കടോ ഷോ ഇറക്കല്, അപ്പളേ ലാലേട്ടൻ വഴക്ക് പറയുകയും ചെയ്ത് അങ്ങനെ ഒരു വിഷയം വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ഓർക്കുന്നുണ്ടോ വീക്കെൻഡ് എപ്പിസോഡില്
ആ ലാലേട്ടൻ്റെ അടുത്ത് ആ ഒരു സംസാരം തന്നെ പ്രേക്ഷകർക്കും ഭയങ്കര ഇതായിപ്പോയി.
അതൊക്കെ മോശമാണ്, അങ്ങനെ സംസാരിക്കേണ്ട കാര്യമില്ല. അത് ഓരോരുത്തരുടെ അഭിപ്രായമാണ്.
അവർക്ക് എല്ലാവർക്കും ജിൻഡോ അത് ആക്ട് ചെയ്യുന്നതാണ് അവർക്ക് എല്ലാവർക്കും തോന്നുന്നത്.
ആ ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള അഭിപ്രായം. ഇപ്പം നമ്മൾ മൂന്നുപേരും ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ മൂന്നുപേരും ചിലപ്പോൾ മൂന്ന് രീതിക്കായിരിക്കും പെരുമാറുന്നത്,
അതെ,
അതെ അതെ അതെ.
എല്ലാം പലതും.
ഇവർ രണ്ടുപേരും ഔട്ടാണ്, ഞങ്ങൾ പുള്ളിയും അതാണ് നടക്കാൻ പോണ.
ഓക്കെ.
ഓക്കെ, അപ്പം സോ അവരവരുടെ ഓരോരുത്തരുടെ ഇതിനെ നമ്മൾ ബഹുമാനിക്കുക, അത്രേ ഉള്ളൂ. നമുക്ക് ഏകദേശം എല്ലാവരുടെയും.
ആ ഇനിയുണ്ട് ഉണ്ട് ഉണ്ട് മറ്റേ ദൃശ്യത്തിലൊരു
ആ ഹൻസിബ
അൻസിബ, അവളുടെ പേര്
ആ അൻസിബ.
സൈലന്റ് ആണ്,
അൻസിബ എന്നാണ്. അൻസിബ
അൻസിബ ഒരു പ്യുവർ ആയിട്ടുള്ളൊരു കളിയാണ്, കള്ളത്തരമില്ല,
കള്ളത്തരമൊന്നുമില്ല, പക്ഷെ
പ്യുവർ കളിയാണ്, പക്ഷെ
കള്ളം കളമൊന്നുമില്ല.
ആളൊട്ടും സൈലന്റാ.
സൈലന്റ് ആണ്, നല്ല സൈലന്റ്.
അങ്ങനെ അത്ര സൈലന്റ് ആയിട്ടുള്ളവർക്ക് അവിടെ എത്രത്തോളം
അങ്ങനെ ഒരു
ഒരു
നിക്കാൻ പറ്റില്ല.
നിലനിൽപ്പുണ്ടെന്ന് അറിയത്തില്ല നമുക്ക്.
വഴക്ക് കൂടും. ഇനി വരുന്ന വയൽക്കാട് വരുമ്പോ തന്നെ വഴക്ക് കയറി വരും. പിടിച്ച് നിൽക്കാണ്.
വൈൽക്കാർഡ് ഇന്ന് വന്നിട്ട് എല്ലാത്തിനെയും കീറിപ്പറിച്ചെറിഞ്ഞോളും, മൊത്തത്തിൽ ഇന്ന് അടിച്ചു പൊളിക്കും.
ആ അതൊരു രക്ഷയില്ലാത്ത കളിയായിരിക്കും.
ആ യെസ്,
വയൽക്കാട് വരാനാണ് നമ്മൾ വെയിറ്റിങ്.
അതെ,
അവിടുത്തെ തീ മാറും.
സീക്രട്ട് ഏജന്റ് വരാനായിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്.
ഓ ഞങ്ങൾ വെയിറ്റിങ്. അതെ
നമ്മളെല്ലാരും വെയിറ്റിങ്. എനിക്ക് കാണണം, എനിക്ക് ആഗ്രഹമായിരുന്നു സീക്രട്ട് ഏജന്റ് ഈ ഷോയിൽ വന്ന് എങ്ങനെയാണ് കാണണമെന്നൊക്കെ.
അതെ, ഈ കാറിരുന്ന് പറയുന്ന പോലെയാണോ അതോ നേരിട്ടിറങ്ങി വരുമ്പോൾ ഒരു ആൾക്കൂട്ടത്തിന്റെ ഇടയ്ക്ക് പറയുന്നത് എങ്ങനെയാണോ എന്നല്ല നമുക്കൊന്നറിയണം.
അപ്പൊ നമ്മൾ ഓവറോൾ എല്ലാവരുടെയും പേരിപ്പോ നമ്മൾ ടച്ച് ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്ക് തോന്നുന്നത് അല്ലേ?
ഇപ്പൊ ഏകദേശം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ബാക്കി എല്ലാരും പോയിട്ടുണ്ടല്ലോ.
ഒന്ന് ആലോചിച്ച് നോക്ക്, ഇപ്പൊ എത്ര പേരുണ്ട്? എത്ര പേരുണ്ട്? ആ നമ്മൾ ഇരിക്കുന്ന ഓർഡർ ചെയ്തന്നെ പറഞ്ഞു പോയി.
യമുന ചേച്ചി പോയി. ആ ഉണ്ട്, ഒരാളുണ്ട്, നമ്മുടെ ശ്രീരേഖ ചേച്ചി.
നമ്മുടെ ചേർത്തലക്കാരിയാ.
ആ
ഇതുവരെ പറഞ്ഞില്ല.
ആ ചേർത്തലക്കാരി,
ശ്രീരേഖ, ശ്രീരേഖ ഇവന്റെ വീടിന്റെ അടുത്ത ജെൻസ്.
ആ
ചേർത്തലക്കാരി. ആ അല്ല, എൻ്റെ വീടിൻ്റെ അടുത്തല്ല, ചേർത്തല ആ ഒരു ലൊക്കാലിറ്റിയിൽ. ആ പുള്ളിക്കാരത്തി എന്താണ് മറ്റേ നേരത്തെ ഉണ്ടായിരുന്ന ഇവരുണ്ടായിരുന്നല്ലോ, ജാൻസി റാണി,
യമുന
യമുന റാണി.
ആ യമുന റാണി, അവരുമായിട്ടൊരു കോംബോ ആയിരുന്നു ഇടി ഇടി. പക്ഷെ അത് പോയി. അവര് പറയുന്നത് എന്താന്ന് അവർക്കും അറിയത്തില്ല, എനിക്കും അറിയത്തില്ല.
പക്ഷേ ശ്രീരേഖ ചേച്ചി ജെന്യൂനാണ്, നല്ലൊരു വ്യക്തിയാണ്.
പക്ഷെ എനിക്ക് തോന്നുന്നില്ല ശ്രീരേഖ അധികം നാൾ നിൽക്കുമെന്ന് എനിക്ക്
അത്യാവശ്യം
അതെ,
തോന്നുന്നില്ല.
നിക്കത്തില്ല, ജെന്യൂനാണ്, നല്ല വ്യക്തിയാണ്. പക്ഷേ ഗെയിമിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊരു ഇതായി തുടങ്ങി.
ജെനുവിനൊക്കെയാണ്, പക്ഷെ ഗെയിം അറിയത്തില്ല. ഗെയിം അറിയാതെ കിടന്ന് ഇടി ഉണ്ടാക്കല്ലോ.
അപ്പൊ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ കണ്ടസ്റ്റൻസിന്റെയും പേര് അവിടെ ഇവിടെ ഒക്കെ ഒന്ന് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് പറഞ്ഞിട്ടുണ്ട് ജെൻസ്.
ഇനി പറയാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ മനസ്സിലുമില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ പറയാത്തത്.
അതെ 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 അതെ,
ഓക്കെ, അപ്പം നമ്മൾ ഒത്തിരി ലെങ്തി ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലും കാര്യമില്ല. അപ്പം നമ്മൾ അടുത്ത പാർട്ടായിട്ട് നമ്മൾ ഇനി വരുന്നതായിരിക്കും.
അതെ,
സോ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളുടെ ഈ ബിഗ് ബോസ് ഷോയും
മഹാമാരിയിലോട്ട് സ്വാഗതം.
അപ്പൊ നമ്മളൊന്ന് മാറ്റി പിടിക്കാൻ തീരുമാനിച്ചു chance.
അതെ,
Yes, something different.
so as Usual നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പറഞ്ഞു.
പിന്നെ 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 ഒരു കാര്യമുണ്ട്. ഇപ്പൊ ഈ ആഴ്ച ഞങ്ങൾ ഇങ്ങനെ പറയും, അടുത്ത ആഴ്ച വേറെ പറയും. പക്ഷെ എന്താണെന്നറിയാലോ, ഒരാഴ്ച ആകുമ്പോൾ അവരുടെ കളി മാറുക.
നമ്മൾ ഡബിൾ സ്റ്റാൻഡ് നമ്മൾ കരുതരുത്. അവരവിടെ എന്ത് കാണിക്കുന്നു അതനുസരിച്ച് നമ്മുടെ
അതേ നമ്മൾ
അത് തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഒപ്പീനിയനും മാറും.
പറയത്തുള്ളൂ.
ഇന്ന് ജിൻഡോ കളിച്ചാൽ നാളെ ജിൻഡോ കളിക്കത്തില്ല. അതാണ് അവിടെ നടക്കുന്നത്.
അതെ അതെ അതെ.
ഈ വൈക്കാടിലായിരിക്കും കൂടുതൽ ഇത് വരുന്നെങ്കിൽ വൈക്കാടിനെ പറയും.
പക്ഷെ ഒരുപാട് നെഗറ്റീവ്സ് ഇപ്പം നമ്മുടെ ബിഗ് ബോസിനെ പറ്റി പറയുന്നുണ്ട്, നമുക്കും കൂടുതൽ പറയാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ.
നമ്മൾ ഒരു എന്താ പറയാ, ആ ഒരു അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത രീതിയിലേ നമ്മളിപ്പോ തൽക്കാലം പറയുന്നുള്ളൂ.
അതെ,
ആ
ഒരുപാട് നെഗറ്റീവ് നമ്മൾ പറയുന്നില്ല, ഒരുപാട് പോസിറ്റീവ് പറയുന്നില്ല.
നമ്മളുടെ റിവ്യൂ നമ്മൾ പറയാം, അത് പിന്നെ നമ്മളുടെ റിവ്യൂ മാറുമല്ലോ.
ഞങ്ങളുടെ രീതിക്ക് ഞങ്ങൾ പറയുന്നു, അത്രേ ഉള്ളൂ.
പക്ഷെ എല്ലാവരും കാണാൻ നല്ലൊരു എന്തായിരുന്നു എന്റർടൈൻമെന്റ് ഷോ തന്നെയാണ്.
ഷോ ആണ്, കുറെ പേര് കാണാതിരിക്കുന്നുണ്ട്, പക്ഷേ
അതൊക്കെ
അതിനേക്കാളും എന്റർടൈൻമെന്റ് ഷോ ആയിരിക്കും നമ്മളുടെ റിവ്യൂ റിയാക്ഷൻ.
അതെ,
അപ്പൊ നിങ്ങൾ ഇനി തൊട്ട് ഇത് കൃത്യമായിട്ട് സ്കിപ്പ് അടിക്കാണ്ട് ഫുള്ളും കാണണേ, കാരണം ഇതിനകത്ത് ഒരുപാട് ചിരിക്കാനുണ്ട് ചാൻസ്.
പൊളി പൊളിക്കും. എന്നും നിങ്ങൾ ഞങ്ങളുടെ കൂടെ കാണണം കേട്ടോ. നിങ്ങളാണ് ഞങ്ങളുടെ
അതെ അതെ
യെസ്, ഞങ്ങളുടെ സപ്പോർട്ട് അല്ല, ഇതാണ് നമ്മുടെ ബിഗ് ബോസ്, ഇവരാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്.
ബിഗ് ബോസ് അല്ല, ഇതാണ് ഞങ്ങളുടെ വിജയം, ഇതാണ് ഞങ്ങളുടെ വിജയം, നിങ്ങളാണ് ഞങ്ങളുടെ വിജയം.
അതെ,
എന്നും കൂടെ കാണണം.
ഓക്കെ ജാൻസ്, സോ എല്ലാവർക്കും നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആസ് യൂഷ്വൽ എന്ത് ചെയ്യുക ജാൻസ്, ഈ വീഡിയോ നിങ്ങളടുത്ത് എല്ലാവർക്കും ഷെയർ ഒക്കെ ചെയ്ത് കൊടുക്ക്.
ഓക്കെ.
Like, share, subscribe. Bye
Tata.
bye Jans.
Chance.